ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ഓസ്ട്രേലിയയിലെ സിഡ്നി അക്വേറിയം കാണുന്നതിലേക്കാണ്. ചെറു മത്സ്യം മുതൽ വമ്പൻ സ്രാവുകൾ വരെ സിഡ്നി അക്വേറിയത്തിലുണ്ട്. സിഡ്നിയിലെ അക്വേറിയം കാഴ്ചകൾ കാണാൻ നമുക്ക് പോകാം.
ഓസ്ട്രേലിയയിലേക്കാണ് ലോക കാഴ്ചകൾക്ക് വേണ്ടിയുള്ള ഇന്നത്തെ എൻ്റെ യാത്ര. ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ സിഡ്നിയിലെ അക്വേറിയവും ചൈനീസ് ഗാർഡനും കാണുകയാണ് എൻ്റെ ലക്ഷ്യം. കടലിനടിത്തട്ടിൽ നിന്നുകൊണ്ട് കാഴ്ചകൾ പകർത്തുന്ന അതേ സംവിധാനത്തിലാണ് സിഡ്നി അക്വേറിയം നിർമ്മിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ പിരമിഡ് ബ്രിഡ്ജിൻ്റെ സമീപത്തായിട്ടാണ് ലോകോത്തര നിലവാരത്തിലുള്ള സിഡ്നി അക്വേറിയത്തിൻ്റെ സ്ഥാനം. സിഡ്നി സീ ലൈഫ് അക്വേറിയം എന്നാണ് മുഴുവൻ പേര്. അക്വേറിയം എന്ന് കേൾക്കുമ്പോൾ കുറച്ച് മത്സ്യങ്ങളെ സംരക്ഷിച്ച് വളർത്തുന്ന ഒരു ചെറിയ കേന്ദ്രം ആണെന്ന് ധരിച്ചെങ്കിൽ തെറ്റി. സിഡ്നി അക്വേറിയം വിശാലവും വിപുലവുമാണ്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തികച്ചും വ്യത്യസ്തമായ 6000-ത്തിലധികം മത്സ്യസമ്പത്ത് സിഡ്നി അക്വേറിയത്തിലുണ്ട്. മാത്രമല്ല, അന്താരാഷ്ട്ര സൂ ആൻഡ് അക്വേറിയം അസോസിയേഷനിലും World Association of Zoo and അക്വേറിയംസിലും അംഗത്വം കിട്ടിയ അപൂർവം ചില അക്വേറിയങ്ങളിലൊന്നാണ് Sydney sea life aquarium. Camera കണ്ണുകൾ തുറന്നു പിടിച്ച് കടലിനടിയിലെന്ന പോലെ ഞാൻ സിഡ്നി അക്വേറിയത്തിനടിത്തട്ടിലൂടെ മുന്നോട്ട് നടന്നു. ജെല്ലി ഫിഷിൻ്റെ കാഴ്ചകളാണ് ആദ്യം എൻ്റെ ക്യാമറയെ കാത്തിരുന്നത്. ഇരുണ്ട കറുത്ത പശ്ചാത്തലത്തിൽ നീലക്കുടകൾ വിടർത്തിയതുപോലെ കൂണുകൾ വിടർന്ന് വിലസുന്നതുപോലെയുള്ള സുന്ദരമായ കാഴ്ച. ഓസ്ട്രേലിയയിലെന്നല്ല, ലോകത്തിലെ തന്നെ അക്വേറിയ പ്രേമികളുടെ ഏറ്റവും ഇഷ്ട വളർത്തു മത്സ്യമാണല്ലോ ജെല്ലി ഫിഷ്. പൂരപ്പുലർച്ചെ വെടിക്കെട്ടിനൊടുവിൽ ആകാശത്തു നിന്നും വർണ്ണക്കുടകൾ പറന്നിറങ്ങുന്നതുപോലെ ജെല്ലി ഫിഷ് തുള്ളിക്കളിച്ചുകൊണ്ടിരുന്നു. ജെല്ലി ഫിഷിൻ്റെ നീലവർണ്ണത്തിൽ നിന്നും ഞാൻ നേരെ പോയത് സീബ്ര വരകൾ ശരീരത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു മത്സ്യത്തിൻ്റെ അരികിലേക്കാണ്. ഇവനാണ് മൂൺ ലൈറ്റർ. ആരോ അറിഞ്ഞു നൽകിയ പേര് തന്നെ. തെളിഞ്ഞ ചന്ദ്രനെ മറച്ചു പിടിക്കുന്ന ചെറിയ കാർമേഘം പോലുള്ള വരകൾ. ഇത് കറുത്ത ശരീരത്തിലെ വെളുത്ത വരകളാണോ അതോ വെളുത്ത ശരീരത്തിലെ കറുത്ത വരകളാണോ എന്നെനിക്ക് സംശയമായി. അധികം വലിപ്പമില്ലാത്ത ഈ മൂൺ ലൈറ്റർ പച്ച പുല്ലും പച്ച മാംസവും ഒന്നുപോലെ ഇഷ്ടമുള്ള മത്സ്യമാണ്. ഈ മത്സ്യങ്ങളിൽ കാണുന്നത് പോലൊരു വര നമ്മുടെ മരങ്ങളിൽ കാണുന്ന അണ്ണാറക്കണ്ണനുമുണ്ട്. ശ്രീരാമ ഭഗവാന്റെ തലോടൽ കൊണ്ടാണ് ഈ വരകൾ കിട്ടിയതെന്നൊരു കഥയുണ്ട്. വനത്തിലെ സീബ്രകളുടെ ശരീരത്തിലും ഇതുപോലെ വെളുത്ത വരകളുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ മരത്തിൽ വസിച്ചാലും കടലിൽ വസിച്ചാലും ഘോര വനത്തിൽ തന്നെ വസിച്ചാലും ഭൂമിയിൽ എവിടെയായാലും ജീവജാലങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു തലോടലുണ്ടെന്ന് ഈ സാധുജീവികൾ നമ്മളെ പഠിപ്പിക്കുന്നു.
സീബ്ര വരകളുള്ള മൂൺലൈറ്ററിൻ്റെ സമീപത്തു നിന്നും ഞാൻ കടലിനടിയിലൂടെ തൊട്ടടുത്ത് കണ്ട ഒരു വിചിത്ര ജീവിയുടെ അരികിലേക്ക് നടന്നു. കടലിനടിയിലെ വികലാംഗനാണിവൻ. വികലാംഗനാണെങ്കിലും ഇവൻ്റെ പേര് കേട്ടാൽ ആദ്യം ആരുമൊന്ന് ഞെട്ടും. VDC dragon, അതാണ് ഈ വികലാംഗൻ്റെ പേര്. 45 സെന്റിമീറ്റർ വരെ നീളമുള്ള ഈ ഡ്രാഗൺ കടലിനടിയിലെ ഒരു വിചിത്ര ജീവി കൂടിയാണ്. പാറക്കല്ലുകൾക്കിടയിൽ നിന്നും VDC dragon പതിയെ തൻ്റെ വളഞ്ഞു പുളഞ്ഞ ശരീരവുമായി എൻ്റെ ക്യാമറയുടെ മുന്നിൽ വിരുന്നു വന്നു. എന്തോ ഒരു വൈകല്യം കാഴ്ചയിൽ തന്നെയുണ്ട്. ശരീരത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് മാത്രം വളർന്ന കുറേ കൊമ്പുകളും ചിറകുകളും, നമ്മുടെ സമുദ്രങ്ങളിലുള്ള കടൽക്കുതിരയുടെ മുഖവും തെരണ്ടിയുടെ വാലും ഒക്കെ ചേർന്ന ഒരു വല്ലാത്ത രൂപം. ശത്രുവിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി പ്രകൃതി തന്നെ ഇവന് ചില മുള്ളുകളും കൊമ്പുകളുമൊക്കെ നൽകിയിട്ടുണ്ട്. അതിശയത്തോടെ നോക്കി നിൽക്കവേ ഇവൻ പെട്ടെന്ന് ഒരു ഇരയെ കൊത്തിയെടുത്തു. ഈസ്റ്റേൺ ഫ്രോഗ് ഫിഷിൻ്റെ അത്ര ആകർഷണീയമല്ലാത്ത കാഴ്ചയിൽ നിന്നും എൻ്റെ ക്യാമറ ചെന്ന് നിന്നത് പുറന്തോട് ചെത്തിവെച്ച പൈനാപ്പിളിൻ്റെ സമീപത്തേക്കായിരുന്നു. ഓസ്ട്രേലിയൻ മത്സ്യങ്ങളിൽ അധികം വലിപ്പമില്ലാത്തതും എന്നാൽ കാഴ്ചയിൽ ഏറ്റവും സുന്ദരിയുമാണിവൾ. ഓസ്ട്രേലിയൻ പൈനാപ്പിൾ ഫിഷ് എന്നാണ് ഈ സുന്ദരിയുടെ പേര്. ശരിക്കും കടലിനടിയിലെ താരറാണി തന്നെ. പ്രകൃതി തുന്നിയെടുത്ത നൈറ്റ് ഗൗൺ സ്വന്തം ശരീരത്തിൽ പുതച്ചുകൊണ്ട് ഒഴുകി നീങ്ങുന്ന സുന്ദരികൾ. സൗന്ദര്യ മത്സരത്തിൽ റാമ്പിൽ കാറ്റ്വാക്ക് വച്ചെത്തുന്ന സുന്ദരികളെപ്പോലെ ഈ ജലാശയത്തിൽ പൈനാപ്പിൾ സുന്ദരി അങ്ങനെ ഒഴുകി നടക്കുകയാണ്. 1991 സീൽ സാങ്ച്വറിയായിട്ടാണ് സിഡ്നി അക്വേറിയം പ്രവർത്തനം തുടങ്ങിയത്. എന്നാൽ പിന്നീട് വന്ന കൂട്ടിച്ചേർക്കലുകൾ, വിപുലമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കൊടുവിലാണ് ഇന്ന് കാണുന്ന തരത്തിൽ അക്വേറിയം വികസിച്ചത്. 1998 ഒക്ടോബർ മാസത്തിലാണ് സിഡ്നി അക്വേറിയം രാജ്യത്തിനു വേണ്ടി തുറന്നുകൊടുത്തത്. പവിഴപ്പുറ്റുകൾക്കിടയിൽ കൂടി വിവിധ നിറങ്ങളിലുള്ള ധാരാളം മീനുകൾ ഓടിക്കളിക്കുന്നു. കൂട്ടത്തിൽ ഒരേ സംഘത്തിൽപ്പെട്ട മത്സ്യങ്ങളെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അണ്ണാൻ കുഞ്ഞിൻ്റേതുപോലെ ശരീരത്തിൽ കറുത്ത വരകളുള്ള മത്സ്യങ്ങൾ. ജലത്തിലായാലും വനത്തിലായാലും കരയിലായാലും കടലിലായാലും ചില തലോടലുകൾ ജീവികൾക്ക് മാറ്റാനാകാത്ത അടയാളമായി മാറുന്നു.
നേരത്തെ കണ്ട മൂൺലൈറ്റർ എന്ന മത്സ്യത്തിന് ശരീരത്തിൻ്റെ കുറുകെയായിരുന്നു വരയെങ്കിൽ ഇവിടെ ഈ മത്സ്യങ്ങൾക്കെല്ലാം നെടുകെയാണ് കറുത്ത വരകൾ. കൂട്ടത്തിൽ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന പാരമത്സ്യത്തെപ്പോലെ ഒരെണ്ണം നീന്തി കളിച്ച് നടക്കുന്നു. പാരമീനിനെ തന്നെ കണ്ടു നിന്നപ്പോൾ ഇവൻ ഇന്ത്യയിൽ നിന്നും ഓസ്ട്രേലിയയിലെത്തിയതാണോ അതോ ഓസ്ട്രേലിയയിൽ നിന്നും ഇന്ത്യയിലെത്തിയതാണോ എന്നും എനിക്ക് സംശയമായി. ഇക്കാര്യത്തിൽ കടലിനും മത്സ്യത്തിനും മാത്രമേ സത്യമറിയൂ. ഞാൻ ക്യാമറയുമായി കടലിനടിയിലൂടെ സാവകാശം മുന്നോട്ട് നടന്നു. സിഡ്നി അക്വേറിയം നീലക്കടലിൻ്റെ ചാരുതയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കടും നീല നിറത്തിലെ ശരീരവും മഞ്ഞ നിറത്തിലെ കുഞ്ഞൻ വരയുമായി ഒരു മത്സ്യം അവിടെയും ഇവിടെയുമെല്ലാം പാഞ്ഞു നടന്ന് അക്വേറിയത്തിനകത്തെ വിശേഷങ്ങൾ അന്വേഷിക്കുകയാണ്. തേനീച്ചക്കൂട്ടിൽ നിന്നും തേനീച്ചകൾ ധാരാളമായി ഇറങ്ങി വരുന്നതുപോലെ കുഞ്ഞു മീനുകൾ ഒരാൽഗയിൽ കയറിയിറങ്ങി കളിക്കുന്നു. കടലിനടിത്തട്ടിൽ കണ്ടുവരുന്ന പവിഴപ്പുറ്റുകൾ, ആൽഗകൾ, പായൽ ചെടികൾ, നക്ഷത്ര മത്സ്യങ്ങൾ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ടിവിടെ. മുതുകിൽ ഒരു വലിയ തൂവൽ കിരീടവുമായി ഒരാൾ കൂടിയെത്തി.
ഇനി അങ്ങോട്ട് സ്രാവുകൾ, തെരണ്ടികൾ, ഡോൾഫിനുകൾ എന്നിവയുടെ എല്ലാം കേന്ദ്രമാണ്. ഒരു വലിയ തെരണ്ടിയുടെ അടിഭാഗം ഞാൻ ആദ്യമായി ക്യാമറയിൽ കണ്ടു. നിരവധി അറകൾ ഒരുമിച്ച് തുറന്നടയുന്നതുപോലെ മുമ്പിൽ മധ്യഭാഗത്തായി വായും വരികളായുള്ള ശ്വസന അവയവങ്ങളും. വരിയും നിരയുമൊത്ത അവ തുറന്നടയുന്നത് കണ്ടാൽ ഒരു ഫാക്ടറി പ്രവർത്തിക്കുന്നത് പോലെയുണ്ട്. ഇലകൾ വിടർത്തിയിട്ടതുപോലുള്ള തെരച്ചിയുടെ കാഴ്ചകളും തടിക്കഷ്ണം ഉരുണ്ടുപോകുന്നതുപോലുള്ള സ്രാവിൻ്റെ കാഴ്ചയും അങ്ങേയറ്റം കൗതുകം ജനിപ്പിച്ചു. കൂറ്റൻ തിമിംഗലങ്ങൾ ഈർച്ചവാൾ വിടർത്തിയ പല്ലുകളുമായി വരുന്നതുപോലെ എൻ്റെ ഫ്രെയിമിലേക്ക് കുറേയധികം സ്രാവുകൾ നീന്തിയെത്തി. ഒന്നും വലിപ്പത്തിലത്ര മോശമല്ല. ഞാൻ കടലിൻ്റെ താഴെത്തട്ടിൽ നിന്നുകൊണ്ട് മുകളിലൂടെ പാഞ്ഞു നടക്കുന്ന വമ്പൻ സ്രാവ് മത്സ്യങ്ങളെ ക്യാമറയിലാക്കി. മാത്രമല്ല, അവിടെയുള്ള മറ്റ് സന്ദർശകരും അത്ഭുതങ്ങളുടെ അലകടലിലായിരുന്നു. ഒരു വലിയ സ്രാവ് മത്സ്യത്തിന് സമാന്തരമായി കുറേ കുഞ്ഞു മീനുകൾ ജാഥ പോലെ പോകുന്ന കാഴ്ച രസകരം തന്നെയാണ്. ഈർച്ചവാൾ പോലെ പല്ലുള്ള ഇവൻ്റെ വായ്ക്കകത്ത് പെട്ടാൽ തിരിച്ചിറങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. ആഴക്കടൽ പ്രകൃതിയിലെ മറ്റൊരത്ഭുതമാണ്. സത്യവും വിശ്വാസവുമാണ് കടൽ. കരയിലുള്ളതെല്ലാം കടലിലുമുണ്ട്. കടലിലുള്ളതെല്ലാം സിഡ്നി അക്വേറിയത്തിൽ പുനഃസൃഷ്ടിക്കാൻ ഇതിൻ്റെ നിർമ്മാതാക്കൾക്കായിട്ടുമുണ്ട്. ഞാൻ ക്യാമറ ഒരു ഭാഗത്ത് വെച്ച ശേഷം അകലെ മാറി നിന്ന് ചില ഫോട്ടോകളെടുത്തു. പക്ഷേ വീഡിയോ ക്യാമറ ദൃശ്യങ്ങൾ ഔട്ടായ അവസ്ഥയിലായിരുന്നു. ഉടനെ തന്നെ ഞാൻ ക്യാമറ ഓഫ് ചെയ്താൽ എന്ത് എന്നാലോചിച്ചു. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിൽ ഓടിയെത്തിയത്. ഒരുപക്ഷേ മത്സ്യങ്ങൾ എന്നെ കാണുന്നത് ഇങ്ങനെയായിരിക്കുമോ? ആകണം. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും കാഴ്ചകൾ പകർത്തിക്കൊണ്ടേയിരുന്നു. കടലിനടിയിലെ കാഴ്ചകൾ കൂടുതൽ കൂടുതൽ സുന്ദരമായി വരികയാണ്. വലുതും ചെറുതുമായ അനവധി മത്സ്യങ്ങളെ ഒരേ പശ്ചാത്തലത്തിൽ കാണുമ്പോഴുള്ള സുഖം. പല വർണ്ണങ്ങളിൽ പല നിറഭേദങ്ങളിൽ അവ നീന്തി തുടിച്ച് നടക്കുമ്പോഴുള്ള വർണ്ണവിസ്മയം അനിർവചനീയമാണ്. വെള്ളത്തിനടിയിൽ കിടക്കുന്ന സ്രാവുകളുടെ മുകളിൽ പ്രകാശം വന്ന് വീഴുമ്പോഴുള്ള അവയുടെ കാഴ്ചകളും എൻ്റെ ക്യാമറയ്ക്ക് വിരുന്നായി. മുത്തശ്ശി കഥകളിൽ പണ്ട് വായിച്ചു കേട്ട കടലിനടിയിലെ ഏതോ മാന്ത്രിക കൊട്ടാരത്തിൽ നിൽക്കുന്നത് പോലെ.
അപ്പോൾ മറ്റേതോ ലോകത്തായിരുന്നു ഞാൻ. ആകാശത്ത് വട്ടമിട്ടുയർന്നു പറക്കുന്ന പരുന്തുകൾ ചിറക് മെല്ലെ ഇളക്കി പറന്നിറങ്ങുന്നതുപോലെ വലിയ തെരണ്ടികൾ കടലിൽ ഓളങ്ങളുണ്ടാക്കാതെ മെല്ലെ മെല്ലെ നീന്തി നടക്കുന്നു. ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് വാവലുകൾ ചിറക് വിടർത്തി പോകുന്നതുപോലെ അതാ ഒരു തിരണ്ടി അങ്ങനെ പോകുന്നു. കടലിനടിയിലെ കാഴ്ചകളിൽ നിന്നും എനിക്കിനി നേരെ പോകേണ്ടത് കടലിന് മുകളിലെ ഡാർലിംഗ് ഹാർബറിൽ തന്നെയുള്ള സിഡ്നി ചൈനീസ് ഗാർഡനിലേക്കാണ്.